Most welcome to the most wanted. ഈ അടുത്ത കാലത്ത് ചേർന്ന കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഒരു നേതൃയോഗത്തിൽ മുതിർന്ന നേതാവ് AK Antony ഒരു കാര്യം പറഞ്ഞു. എന്താണത്? ഇപ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ചർച്ചയല്ല പ്രധാനം, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാത്രമായിരിക്കണം UDFൻ്റെ ലക്ഷ്യം, കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. അങ്ങനെ പറയുന്നതിനുള്ള കാരണം, കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി ചർച്ച കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്, പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസിനുള്ളിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. VD സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയം വളരെ കൂലങ്കഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാക്കം കൂട്ടിയതാകട്ടെ കഴിഞ്ഞ ജനുവരി 2-ന് മന്നം സമാധി ദിനത്തിൽ, മന്നം ജയന്തി ദിനത്തിൽ അവിടെ മുഖ്യപ്രഭാഷണം നടത്തുവാൻ NSS general secretary Sukumaran Nair ക്ഷണിച്ചത് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു, മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ചൂടേറി എന്ന് വേണം കരുതാൻ. എന്തായാലും ഇവരെ തമ്മിലുള്ളൊരു താരതമ്യം കോൺഗ്രസിനുള്ളിലും പുറത്തും നടക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. UDFന് ജീവനും പച്ചയും നൽകിയിരുന്നത് ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു ശ്രീ രമേശ് ചെന്നിത്തല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളെല്ലാം വളരെ ഷാർപ്പായി മൂർച്ചയേറിയ ആയുധങ്ങളായിട്ടാണ് ഗവൺമെൻറ്റിനെതിരെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ VD സതീശനാകട്ടെ ഒരു സമവായത്തിൻ്റെ പാതയിൽ, ഒരു സമന്വയത്തിൻ്റെ പാതയിൽ ആണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിയമസഭയിലെ പ്രസംഗവും പൊതുവെ പുറത്തുള്ള പത്രസമ്മേളനവും അല്ലാതെ ഒരു ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുവാൻ ഇന്നേ വരെ VD സതീശന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ജനവികാരത്തെ ഉണർത്തിവിടുവാനും അതിനെ ജനകീയ മുന്നേറ്റമാക്കി ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റുവാൻ ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കുള്ള കഴിവ് VD സതീശനില്ല എന്ന് ഇക്കാലം അത്രയും കൊണ്ട് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഹൈക്കമാൻഡിന് അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ കാരണം ആയത് നമ്മുടെ ഇവിടുന്ന് തന്നെയുള്ള ശ്രീ KC Venugopal അദ്ദേഹത്തിൻ്റെ പേരിൽ പുതിയ ഒരു ഗ്രൂപ്പ് തന്നെ രൂപപ്പെടുന്നു എന്നുള്ളതാണ് കോൺഗ്രസിനുള്ളിലെ രഹസ്യം പറച്ചിൽ. എന്തായാലും കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ആണ് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ ഇംഗിതപ്രകാരമാണ് എന്ന് പറയാതെ ഇരിക്കാൻ വയ്യ. പക്ഷേ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് സമഗ്രമായിട്ട് കേരള പൊളിറ്റിക്സ്, കേരളത്തിലെ UDFൻ്റെ ഗതി, കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ചിട്ടുള്ള ഗതി സവിസ്തരം പഠിക്കണം എന്നുള്ളതാണ് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അങ്ങനെ പഠിച്ചാൽ കോൺഗ്രസിൻ്റെ ജനകീയ മുന്നേറ്റത്തെ, ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള, അവരെ പ്രതിഷേധ രംഗത്തേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ള നേതാവ് ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ രമേശ് ചെന്നിത്തലയാണ്. അവരല്ലാതെ വേറെയും അതിനകത്ത് ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രമേശ് ചെന്നിത്തല ഒരു ഹതഭാഗ്യനാക്കി മാറ്റി നിർത്തുന്നത് ശരിയല്ല. കാരണം കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വളരെ ശക്തമായിട്ട് എത്രയോ എത്രയോ അഴിമതി കേസുകൾ രമേശ് ചെന്നിത്തല ഉന്നയിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. വമ്പിച്ച ജനകീയ പ്രക്ഷോഭങ്ങൾ തന്നെ നടന്നിട്ടുണ്ട്. പക്ഷേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം കഴിഞ്ഞ 3.5 വർഷക്കാലം യാതൊരു കാര്യങ്ങളും ജനങ്ങളുടെ ഒരു പ്രതിഷേധ രൂപം രംഗത്ത് കൊണ്ടുവരുവാൻ, അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വളരെ സഗൗരവം കോൺഗ്രസിനുള്ളിലും പുറത്തും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാകണം UDFിനെ നയിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തർക്കം കോൺഗ്രസിനുള്ളിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇത് കോൺഗ്രസിനുള്ളിലെ മാത്രം പ്രശ്നമല്ല. ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ LDFിനെതിരായിട്ട് ശക്തമായ നേതൃത്വമായി UDFിന്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വം മാറേണ്ടതുണ്ട്. അതിന് ശക്തമായ ഭാഷയിൽ, മൂർച്ചയേറിയ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കാനും സർക്കാരിൻ്റെ നയങ്ങളെ തുറന്നു കാട്ടുവാനും ഇന്ന് നടന്ന ബ്രൂവറി കേസ്, രണ്ടാമതാണ് ബ്രൂവറി കേസ് ഇപ്പം വീണ്ടും വന്നിരിക്കുന്നത്. അത് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നത് ആദ്യം രമേശ് ചെന്നിത്തലയാണ്. അതിനെ പിന്നെ അതിന് പിറകെ പിടിച്ചാണ് വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അതിൻ്റെ വിവരങ്ങൾ, അതിൻ്റെ ഡാറ്റ മുഴുവൻ ശേഖരിക്കുവാനും കഴിവുള്ള നേതാവാണ് രമേശ് ചെന്നിത്തല. അതോടൊപ്പം ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ അതിനുള്ള സംഘടനാശേഷി തെളിയിച്ചിട്ടുള്ള നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ നയിക്കാൻ ഉത്തമൻ ശ്രീ രമേശ് ചെന്നിത്തലയാണ് എന്നുള്ള കാര്യം പറയാതിരിക്കാനാവില്ല. അത് തന്നെയായിരിക്കും കോൺഗ്രസിനും UDFിനും വിജയിക്കാൻ അവസരമുണ്ടാക്കുന്നത് എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ടാകാനിടയില്ല. അത് UDFിലും തർക്കമുണ്ടാകില്ല, കോൺഗ്രസിലും തർക്കമുണ്ട്. കോൺഗ്രസിൽ തർക്കമുണ്ടായേക്കാം, പക്ഷേ ആ തർക്കത്തെക്കാൾ പ്രധാനമായിട്ട് UDFിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി UDF അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേയുള്ള ഈ ചക്കളാത്തി പോരാട്ടം അവസാനിപ്പിച്ച് രമേശ് ചെന്നിത്തലയെ നേതൃത്വത്തിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ UDFിന് അടുത്ത തവണ വിജയം കൈവരിക്കാൻ കഴിയൂ. അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു വിജയം ഉണ്ടാകണമെങ്കിൽ അത് മാത്രമേ വഴിയുള്ളൂ എന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. MOST WANTED.